ഇപ്പോൾ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒക്കെ തന്നെ എന്നും എപ്പോഴും ഉമ്മൻചാണ്ടി സാറിൻ്റെ തണലിലായിരുന്നു. ഞാൻ ഓർത്തത്, തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ, ഞാനിത് മൂന്നാമത് വട്ടമാണ് മത്സരിച്ചത്. രണ്ട് പ്രാവശ്യവും എന്നേക്കാൾ കൂടുതൽ ഒരു പക്ഷേ അവിടുത്തെ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാരെ പോലും അന്ന് ബന്ധപ്പെട്ടത് ഉമ്മൻചാണ്ടി സാറായിരുന്നു. അതുപോലെ നിയോജക മണ്ഡലം തലത്തിലുള്ള നേതാക്കന്മാരെ എല്ലാം രാത്രികാലങ്ങളിൽ ഫോണിൽ വിളിച്ചും റിവ്യൂ മീറ്റിങ്ങുകൾ നടത്തി. ഉമ്മൻചാണ്ടി സാറ് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിന് മുന്നിലെ തെരഞ്ഞെടുപ്പിലും 5 പ്രാവശ്യം ഇടുക്കിയിൽ വന്ന് റിവ്യൂ മീറ്റിംഗ് വിളിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഓരോ 2 ദിവസം കഴിയുമ്പോഴും രാത്രി സമയത്ത് സാറ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്നെ വിളിക്കുമായിരുന്നു. അതുപോലെ അത് എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥാനാർത്ഥികളുടെയും കാര്യത്തിൽ അങ്ങനെയാണ്. അത് പാർലമെന്റിലാണെങ്കിലും നിയമസഭകളിലേക്കാണെങ്കിലും ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും ഉമ്മൻചാണ്ടി സാറ് ആ രീതിയിലായിരുന്നു ഞങ്ങളെല്ലാം കരുതിയത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ആവോളം ലഭിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരിക്കൽ കൂടി ശിരസ് നമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതുപ്പള്ളി പള്ളിയിൽ എത്തിച്ചേർന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മകളാണ് ഇനിയും നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള പ്രേരണ, പിന്തുണ. കാരണം എല്ലാവരെയും കരുതുക, അതാണ് പൊതുപ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം, ഉദ്ദേശ്യം എന്നുള്ളത് ലോകത്തിന് കാണിച്ചു നൽകിയ മഹാനാണ് ഉമ്മൻചാണ്ടി സാറ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും എക്കാലവും സാറിനെ അല്ലെങ്കിൽ സാറിൻ്റെ ആ ഒരു ശൈലി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോകുവാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുക.
ചാണ്ടി, ഈ ചാണ്ടിയുടെ താടിയുമായി ബന്ധപ്പെട്ട ചില കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് ഈ താടി.
ഒന്നും പറയുന്നില്ല, ഇന്നെടുക്കുന്നതായിരിക്കും. നമ്മുടെ MP-മാര് ജയിച്ച സാഹചര്യത്തിൽ.
കുഴപ്പമില്ല. എനിക്ക് പ്രത്യേകിച്ച് വലിയ സന്തോഷമുണ്ട് ഈ ദിവസം. കാരണം 2014 ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിൽ ഞാൻ ഡീനുമായിട്ട് പോകുമ്പോഴാണ് സാറ് ആദ്യമായിട്ട് ഇടുക്കിയിൽ മത്സരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. താൻ ഇടുക്കിയിൽ മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. 14-ൽ തോറ്റെങ്കിലും 19-ലും ഇപ്പൊ സത്യം പറഞ്ഞാൽ സാറിന്റെ ഭൗതികമായ ഒരു സാന്നിധ്യമേ ഇല്ലാതിരുന്നുള്ളൂ. സാറിന്റെ ആത്മീയ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഉജ്ജ്വലമായ വിജയത്തിൻ്റെ ഒരു കാരണം ഉമ്മൻചാണ്ടിയുടെ അദൃശ്യ സാന്നിധ്യം ഈ 20 പാർലമെന്റിലും ഉണ്ടായിരുന്നു. 18 നമ്മൾ വിജയിച്ചു. ശരി.
ഒറ്റ കാര്യം കൂടെ, നമ്മൾ വലിയൊരു വിജയമാണ് നേടിയത്. പക്ഷെ അതിനൊപ്പം തന്നെ തൃശ്ശൂരിലെ പരാജയം വളരെയധികം ഇതിന്റെ ഒരു ശോഭ കെടുത്തുന്നു എന്ന് പോലും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തൃശ്ശൂരിലെ പരാജയത്തെ പാർട്ടി ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത്. കോൺഗ്രസ് പാർട്ടി അത് സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള വിശകലനവും പഠനവും നടത്തും. സംഘടനാപരമായി ഈ കാര്യം പരിശോധിച്ച് വേണ്ട നടപടികളും എടുക്കും.
ഈ കെ മുരളീധരൻ പൊതുപ്രവർത്തക രംഗത്ത് മാറിയെന്നൊക്കെ പറഞ്ഞു, പെട്ടെന്നുള്ള ഒരു പ്രതികരണം.
അദ്ദേഹം അതിൽ നിന്നും പിന്തിരിയണമെന്നാണ് ഞങ്ങൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സേവനം കോൺഗ്രസ് പാർട്ടിക്ക്, സെക്യുലർ കേരളത്തിന് ആവശ്യമാണ്. പാർട്ടി ആവശ്യപ്പെടുമ്പോഴെല്ലാം വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നു. ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മയുണ്ട് എനിക്കിവിടെ നിൽക്കുമ്പോൾ, സാറിൻ്റെ സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ഈ ഉമ്മൻചാണ്ടിയെ പിന്നെ നേമത്തേക്ക് മാറ്റുന്ന ഒരു തീരുമാനം വന്നു. പുതുപ്പള്ളിയിൽ അത് വലിയ പ്രശ്നമായി. ആളുകൾ വീടിൻ്റെ മുകളിലൊക്കെ കയറി വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തി അവസാനം സമ്മതിപ്പിച്ച് സാർ ഇവിടെ തന്നെ മത്സരിക്കുമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് പ്രതിഷേധം അടങ്ങിയത്.
വെള്ളം ഉണ്ടാക്കിയത്
ഞാനും സാറിൻ്റെ കൂടെയുണ്ട്. തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്ന യാത്രയിൽ ഉമ്മൻചാണ്ടി വിളിച്ചാണ് ശ്രീ കെ മുരളീധരനോട് നേമത്ത് മത്സരിക്കണം എന്ന് പറഞ്ഞത്.
അത് മനസ്സിലായോ?
അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നേമത്ത് മത്സരിക്കുന്നത്. അപ്പോൾ പാർട്ടി മുന്നണി ആവശ്യപ്പെടുമ്പോഴെല്ലാം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനിയും സജീവ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാകണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ആ തീരുമാനം പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അതുപോലെ ഒരു കാര്യം എനിക്ക് ഓർമ്മയുള്ളത്, വടകരയിൽ മത്സരിക്കാൻ എന്റെ പിതാവ് തന്നെയാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അതായത് ഞങ്ങൾ ഒരുമിച്ച് ആ ഇലക്ഷന്റെ സമയത്ത് ഒരുമിച്ച് വിമാനയാത്ര ചെയ്തു വന്ന ആ വിമാനയാത്രയിൽ വെച്ചാണ് അത് കെ മുരളീധരൻ അവരോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വടകരയിൽ മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി നിൽക്കുന്ന മുന്നണി പോരാളിയായ കേരളത്തിന് തന്നെ പൊതുവികാരമായ കെ മുരളീധരൻ അവർ ഒരിക്കലും പിന്മാറാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
മതിയല്ലേ?
ഈ കോൺഗ്രസിനും UDFിനും കേരളത്തിൽ ശക്തമായ ഒരു വിജയമാണ് ഉണ്ടായത്. ഗവൺമെന്റിനെതിരായിട്ടുള്ള, രണ്ട് ഗവൺമെന്റുകൾക്കുമെതിരായിട്ടുള്ള വിരുദ്ധ വികാരം UDFിന് ജനങ്ങൾ അനുകൂലമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങളിലേക്കൊക്കെ പോയി പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കുക, അസംബ്ലി ജയിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിന് തടസ്സമാകുന്നതൊന്നും തന്നെ നമ്മളാരും അനുവദിക്കില്ല. എന്ന് പറഞ്ഞല്ലോ, പാർട്ടി പരിശോധിച്ച് സംഘടനാപരമായ കാര്യങ്ങളെടുക്കും. അല്ലാത്ത ഒരു കാര്യത്തിനോടും നമുക്കാർക്കും യോജിക്കാൻ കഴിയില്ല.